Kozhikode Vanimel panchayat ഭരണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ലീഗിലെ പ്രശ്നം വഷളാവുന്നു. നേതൃത്വം രാജിവെക്കണമെന്നും അഴിച്ചുപണി വേണമെന്നും ഒരു വിഭാഗം. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സമാന്തര കമ്മിറ്റി രൂപീകരിക്കണമെന്നും മുന്നറിയിപ്പ് പ്രവർത്തകർ നൽകിക്കഴിഞ്ഞു.
കോഴിക്കോട് വാണിമേൽ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം തെരുവിലേക്ക് നീങ്ങിയിരുന്നു. ഭൂമിവാതുക്കൽ അങ്ങാടിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പ്രശ്നപരിഹാരമുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസ് പ്രവർത്തകർ അടച്ചുപൂട്ടി. ലീഗിന് നിർണായക സ്വാധീനമുള്ള പതിനാലാം വാർഡിലെ പരാജയമാണ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വോട്ട് മറിച്ചതായാണ് ഇവരുടെ ആരോപണം.
ഓരോ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരുടെ ആവശ്യമാണ് ഇവരെ ഗ്രൂപ്പ് കളി അവസാനിപ്പിക്കണം. ഗ്രൂപ്പ് കളി കൊണ്ട് മാത്രമാണ് വാണിമേൽ മുസ്ലിം ലീഗ് നഷ്ടപ്പെടുവാൻ കാരണം, പഞ്ചായത്ത് നഷ്ടപ്പെടുവാൻ കാരണം. അത് ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാർക്കും വനിതാ ലീഗിൻ്റെ ആൾക്കാർക്കും എല്ലാവർക്കും ഇത് അറിയുന്ന ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇത് തീരുമാനമാകാതെ ഒരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറല്ല.
പാർട്ടിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പേരിൽ പിരിച്ച പണത്തിന് കൃത്യമായ കണക്കില്ലെന്നും സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും പ്രതിഷേധക്കാർ ആരോപിക്കുന്നു.
ഒരു റിലീഫാണെങ്കിലും ഇവിടുത്തെ ക്രസൻ്റ് ഹൈസ്കൂളാണെങ്കിലും എല്ലാത്തിലും തിരിമറികൾ നടന്നിരിക്കുന്ന ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ആ ഓഡിറ്ററിനും കൂടി ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടത് ഞങ്ങളൊരു ആവശ്യം.
നേതൃമാറ്റം ഉണ്ടാകാതെ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടിലാണ് ഒരു വിഭാഗം അണികൾ. പ്രശ്നം വരും ദിവസങ്ങളിൽ മണ്ഡലം ജില്ലാ കമ്മിറ്റികൾക്ക് വലിയ തലവേദനയാകുമെന്നും ഇതോടെ ഉറപ്പായി. Kairali News, Kozhikode.